ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ജനുവരി ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തുന്ന ചിത്രമാണ് ഡൊമിനിക്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനും ട്രെയിലറിനും മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ചിത്രം രണ്ട് മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റുമാണുള്ളത്. ചിത്രം ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണല്ലോ തിയേറ്ററുകളിലെത്തുക. ഇപ്പോഴിതാ ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് നടക്കുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവരും. അതിൻ്റെ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നത്? കമൻറ്റ് ചെയ്യുക. Bye bye.